സ്ഥിരമായി താമസിച്ച് ഉറങ്ങുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം ആളുകളും. അങ്ങനെ സ്ഥിരമായി ഒരാൾ താമസിച്ച് ഉറങ്ങിയാൽ അവനിക്ക് പറ്റുന്ന 3 വമ്പൻ പ്രതിസന്ധികൾ അവൻ്റെ ജീവിതത്തിൽ വരുമെന്നാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അതോടൊപ്പം തന്നെ പല ആളുകളും പറയുന്നു, ഉസ്താദെ ഞങ്ങൾക്ക് നേരത്തെ കിടന്ന് ഉറങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഉറങ്ങിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ തിരിഞ്ഞു കിടക്കുകയാണ്, ഉറക്കം വരുന്നില്ല. പെട്ടെന്ന് ഉറക്കം വരാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? ഉണ്ട്. ആത്മീയമായ മാർഗങ്ങളുണ്ട്, ഭൗതികമായ മാർഗങ്ങൾ. ഒരുപാട് ഡോക്ടർമാർ നമുക്ക് പറഞ്ഞു തന്ന വേഗത്തിൽ ഉറങ്ങാനുള്ള ഒരുപാട് ട്രിക്കുകളുണ്ട്. അതൊക്കെ ഏതൊക്കെയാണെന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പരിശോധിക്കുന്നതോടൊപ്പം തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് ഒരാൾ മൂന്നായത്തുള്ള ഈ കുഞ്ഞൻ സൂറത്ത് ഓതിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം 7 അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങളാണ്. അപ്പോൾ 7 അത്ഭുതപ്പെടുത്തുന്ന നേട്ടങ്ങളുള്ള ചെറിയ ഒരു സൂറത്ത്, ആ സൂറത്ത് ഇൻഷാ അല്ലാഹ് ഉറങ്ങുന്നതിന് മുമ്പ് ഒരാൾ ഓതിയാൽ അവൻ രക്ഷപ്പെട്ടു. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇൻഷാ അല്ലാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കേൾക്കാം. ഈ വീഡിയോ നിങ്ങൾ എല്ലാവർക്കും എത്തിച്ചു കൊടുക്കണേ. അവരും ഇത് കേൾക്കട്ടെ, അവരും ഇത് പഠിക്കട്ടെ. അവരിത് പ്രാവർത്തികമാക്കുമ്പോൾ ആ അയച്ചു കൊടുത്ത നമുക്കും അതിൻ്റെ കൂലി കിട്ടും. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നമ്മൾ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാരെ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നമുക്ക് തന്നിട്ടുള്ള ഒരു അനുഗ്രഹമാണ് രാത്രി ഉറങ്ങാൻ പറ്റുക, രാവിലെ പകൽ സമയത്ത് ഉണർച്ചയിലിരിക്കാൻ പറ്റുക. രാത്രി നമുക്ക് ഉറക്കം വരുന്നു, പകൽ നമുക്ക് ഉറക്കം വരുന്നില്ല, ഉണരുന്നു അല്ല, രാവിലെ നമ്മൾ ഉണരുന്നു. ഇതെന്താണ് ഇങ്ങനെ നടക്കാനുള്ള കാരണം? ഇന്ന് വൈദ്യശാസ്ത്രം പറയുന്നു മെലാറ്റോണിൻ എന്ന് പറയുന്ന ഒരു ഉറക്കത്തിൻ്റെ ഹോർമോണുണ്ട്. ആ ഉറക്കത്തിൻ്റെ ഹോർമോൺ വരുമ്പോഴാണ് രാത്രി നമുക്ക് ഉറക്കം വരുന്നത്. നമ്മുടെ ശരീരമെന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. അള്ളാഹു അങ്ങനെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നല്ല ഒരു ഭക്ഷണം, ആ ഭക്ഷണത്തിൻ്റെ മണം അടിച്ചാൽ, അതില്ലെങ്കിൽ അതിനെപ്പറ്റി പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് ഉണ്ടാക്കുന്നത് കണ്ടാൽ വേഗത്തിൽ നമ്മുടെ വായിലിങ്ങനെ വെള്ളം നിറയും, ഉമിനീര് നിറയും. എന്താ കാരണം? ആ സമയത്ത് നമ്മുടെ ബോഡി, നമ്മുടെ ശരീരം അതുമായി ബന്ധപ്പെട്ട ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഹോർമോണുണ്ട്, ഒരുപാട് ദ്രാവകങ്ങളുണ്ട്, വെള്ളമുണ്ട്, രക്തമുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് അത്ഭുതമാണ് നമ്മുടെ ശരീരം. സൂര്യൻ്റെ പ്രകാശം ഇല്ലാതാകുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ മെലാറ്റോണിൻ എന്ന് പറയുന്ന ആ ഒരു ഹോർമോൺ ഉണ്ടാകുന്നത്. അത് എപ്പോഴാ? രാത്രിയാണ്. സൂര്യൻ അത് അസ്തമിക്കുമ്പോൾ ഈ മെലാറ്റോണിൻ പതിയെ പതിയെ മനുഷ്യനിൽ ഇങ്ങനെ ഉൽപ്പാദിപ്പിച്ചു തുടങ്ങും. അങ്ങനെയാണ് മനുഷ്യന് ഉറക്കം വരുന്നത്. ഇപ്പോൾ നമ്മൾ നല്ല വെട്ടമുള്ള സമയത്ത് അല്ലേ, നമുക്ക് ഉറക്കം ശരിക്കും ഉറക്കം വന്നാൽ നമ്മൾ ഉറങ്ങും. പക്ഷെ എന്നാലും ആ ഉറക്കത്തിൽ നമുക്ക് ഈ പ്രകാശത്തിൻ്റെ ഒരു വിഷമം നമുക്കുണ്ടാകും.
ചില ആളുകൾക്ക് ഒരു ചെറിയ വെട്ടം കണ്ടാൽ പോലും ഉറക്കം വരൂല, ഫുൾ ഇരുട്ടാവണം. അതായത് രാത്രിയാവുക, ഇരുട്ടാവുക എന്ന് പറഞ്ഞാൽ അതെന്താണ്? മനുഷ്യന് ഉറങ്ങാനുള്ളൊരു സമയമാണ്. ഖുർആൻ അത് പറയുന്നു, സൂറത്തുൻ നബ. ആ സൂറത്തുൻ നബയിൽ അള്ളാഹു പറയുന്നു, വജഅൽനാ നൗമക്കും സുബാത വജഅൽന ലൈല ലിബാസ. രാത്രിയെ അള്ളാഹു താല നമുക്ക് വസ്ത്രമാക്കി തന്നു, ഉറക്കത്തെ വിശ്രമമാക്കി തന്നു. അപ്പൊ രാത്രിയാണ് നമ്മൾ ഉറങ്ങേണ്ടത്. ഉറങ്ങേണ്ടത് എപ്പോഴാ? രാത്രിയാണ്. ഈ രാത്രിയാണ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിന് എല്ലാം ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. നമ്മൾ രാവിലെ എഴുന്നേറ്റത് മുതൽ വൈകുന്നേരം വരെ നമ്മുടെ ശരീരം ഇങ്ങനെ ഇടതടവില്ലാതെ പ്രവർത്തിക്കുന്നു. നമ്മുടെ ഹൃദയം, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലുള്ള അവയവങ്ങൾ, നമ്മുടെ കരള്, വൃക്ക, അപ്പോൾ നമ്മുടെ തലച്ചോറ്, ഇതെല്ലാം ഇങ്ങനെ പ്രവർത്തിച്ച് 24 മണിക്കൂറും ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. അതിനൊരു വിശ്രമം വേണ്ടേ? ഏത് മെഷീനാണെങ്കിലും അതിന് ഒരു വിശ്രമം വേണം. എന്നതുപോലെ നമ്മുടെ ശരീരത്തിനുള്ള വിശ്രമ സമയമാണ് നമ്മുടെ ഉറക്കത്തിൻ്റെ സമയം. അത് രാത്രി തന്നെയാണ് ഏറ്റവും വേണ്ടത്. ഇപ്പോൾ രാത്രി ഒരാൾ ഉറങ്ങിയില്ല, അയാൾ പകൽ കിടന്നുറങ്ങി. പക്ഷെ ആ രാത്രി ഉറങ്ങിയുന്ന സമയത്തുള്ള ഒരു റാഹത്ത് അയാൾ എത്ര പകൽ ഉറങ്ങിയാലും കിട്ടൂല. എത്ര പകൽ ഉറങ്ങിയാലും കിട്ടൂല. അമ്മക്ക് പകരം അമ്മ എന്ന് നമ്മൾ പറയൂല, പെറ്റുമ്മാക്ക് പകരം പെറ്റുമ്മാവ് തന്നെയാണ് എന്നതുപോലെ രാത്രിയിലുള്ള ഉറക്കത്തിന് പകരം രാത്രിയിൽ ഉറക്കം തന്നെയാണ്. പകൽ എത്ര ഉറങ്ങിയാലും ശരിയാവൂല. അതിപ്പോൾ ഞങ്ങൾക്ക് കല്യാണം ഉണ്ടായി, ഞങ്ങൾക്കൊരു യാത്ര ഉണ്ടായി, അങ്ങനെ ഇത് ചില കാരണങ്ങൾ കൊണ്ട് നമുക്കിപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടേക്കാം. അതല്ലേ ഈ പറഞ്ഞത്, സ്ഥിരമായിട്ട് എല്ലാ ദിവസവും അത് തന്നെ പണി, സ്ഥിരമായിട്ട് രാത്രി നമ്മൾ ഉറക്കം നിൽക്കുകയാണെങ്കിൽ നമുക്ക് ചില പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നാണ്. ഒന്ന്, നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ ഇങ്ങനെ കറുപ്പുണ്ടാകും, ശ്രദ്ധിച്ചാൽ മതി. 2-3 ദിവസം ഇപ്പോൾ നമ്മൾ ഉറക്കം ഒഴിച്ചാൽ കണ്ണിൻ്റെ അടി ഇങ്ങനെ കറുക്കും. അപ്പോൾ നമ്മൾ ആളുകൾ ചോദിക്കും, നീ എന്താണ് ഉറക്കം നിന്നോ എന്ന് ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഷുഗർ, BP ഒക്കെ കൂടാൻ സാധ്യതയുണ്ട്, മുടി കൊഴിച്ചിൽ കൂടാൻ സാധ്യതയുണ്ട്. ഈ പറയപ്പെട്ട 3 കാര്യങ്ങളും ഇന്ന് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നമ്മുടെ വിദ്യാർത്ഥികൾക്കിടയിലാണ്, നമ്മുടെ മക്കൾക്കിടയിലാണ്, യുവാക്കൾക്കിടയിലാണ്, യുവതികൾക്കിടയിലാണ്, കൗമാരപ്രായക്കാർക്കിടയിലാണ്. എന്തേ കാരണം? രാവിലെ മുതൽ ഈ മൊബൈലിൻ്റെ ഉപയോഗം ഉപയോഗിച്ച് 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 ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെ നമ്മളൊക്കെ പലപ്പോഴും നമ്മളൊക്കെ മൊബൈൽ ഉപയോഗിക്കുന്നവരാ. പക്ഷേ നമ്മുടെ ഇന്നത്തെ തലമുറ അങ്ങനെയല്ല, മൊബൈൽ ഉപയോഗം അമിതമാണ്. പ്രത്യേകിച്ച് രാത്രി ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ ഇതിങ്ങനെ തലയിങ്ങനെ ഈ ഫേസ്ബുക്കിനെ അല്ലേ, ഫേസ്ബുക്കിനെ കളിയാക്കിക്കൊണ്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഫേസ്ബുക്ക് ഒരാൾ തുടങ്ങിയാൽ പിന്നെ അവൻ്റെ തല എഫ് പോലെ ഇങ്ങനെ വളഞ്ഞിരിക്കുന്നതാണ്, ഇങ്ങനെ ഇരിക്കും അല്ലെ, എഫിൻ്റെ തല വളഞ്ഞിരിക്കില്ലേ എന്നതുപോലെ അവൻ്റെ തലയും വളഞ്ഞിരിക്കുമെന്നാണ്. കാരണം അത്രമാത്രം അഡിക്റ്റായി മാറും ഇന്നത്തെ നമ്മുടെ യുവാക്കളും യുവതികളൊക്കെ അല്ലേ. ഇന്ന് 12 മണി, 1 മണി, 2 മണി, 3 മണി വരെ നൈറ്റ് റൈഡിങ്, നൈറ്റ് ഷോകൾ അല്ലേ. നൈറ്റ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് യുവാക്കളും യുവതികളും രാത്രിയാണ്. രാത്രി അമിതമായ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് ഉറക്കം വരില്ല.
ഇനി ഉറക്കം വന്നാൽ തന്നെ, ഉറങ്ങിയാൽ തന്നെ നമ്മുടെ എന്താ പറയുക, ആന്തരിക അവയവങ്ങൾ ഇങ്ങനെ പ്രവർത്തിക്കുകയാണ്. അപ്പം അതിന് വിശ്രമം കിട്ടുന്നില്ല. അപ്പോൾ ആന്തരിക അവയവങ്ങൾക്ക് വിശ്രമം കിട്ടാതെ നമ്മൾ ഉണർന്നാൽ നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടാകും, പുളിച്ച് തികട്ടലുണ്ടാകും, മറ്റ് അസ്വസ്ഥതകളുണ്ടാകും, അൾസർ ഉണ്ടാകും. അപ്പോൾ എല്ലാവിധത്തിലുള്ള രോഗങ്ങൾക്കുമുള്ള മൂലകാരണം എന്താണ്? സ്ഥിരമായി ഈ പരിപാടി, അതായത് ഉറക്കം രാത്രി നഷ്ടപ്പെടുക, നഷ്ടപ്പെടുത്തുന്ന പ്രവൃത്തികൾ ചെയ്യുക, അതാണ്. അതുകൊണ്ട് പ്രത്യേകം എൻ്റെ യുവാക്കൾ ശ്രദ്ധിക്കണേ. നമ്മൾ പഠിക്കുന്നവരാണ്, പഠിക്കുമ്പോൾ നല്ല ബുദ്ധി നമുക്ക് വേണം, നല്ല ഓർമ്മശക്തി വേണം. അതിനൊക്കെ രാത്രിയിലുള്ള ഉറക്കം അത് അള്ളാഹു നമുക്ക് തന്നിട്ടുള്ളത് നമുക്ക് വിശ്രമത്തിനാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മനുഷ്യനെന്ന് പറഞ്ഞാൽ രാത്രി ഉറങ്ങുകയും പകൽ എണീക്കുകയും ചെയ്യുന്ന ജീവിയാണ് മനുഷ്യൻ, മൃഗങ്ങൾ, ചില പക്ഷികൾ. അതുപോലെ തന്നെ രാത്രി ഉണരുകയും പകൽ കിടന്നുറങ്ങുകയും ചെയ്യുന്ന ചില ഇനം എലികളുണ്ട്, വവ്വാലുണ്ട്, മൂങ്ങയുണ്ട്, അതുപോലെ കാട്ടിൽ ജീവിക്കുന്ന ചില ജീവികളുണ്ട്. അമേരിക്കയിലെ അടുത്തൊരു പരീക്ഷണം നടന്നു. അതായത് ചില എലികളെ പിടിച്ചു. അതായത് രാത്രികാലങ്ങളിൽ ഉറങ്ങാതെ ഇരപിടിക്കുന്ന എലികളെ, ആ എലികളെ പിടിച്ചിട്ട് ഒരു പരീക്ഷണമാണ്. രാത്രി അവയെ ഉറങ്ങാൻ വിടുന്നു, പകലാകുമ്പോൾ അവയെ എന്ത് ചെയ്യുന്നു? ഉറങ്ങാതെ അവയെ ഇങ്ങനെ നിരീക്ഷിക്കുകയാണ്. അതിന് ഉറക്കം വരുന്ന സമയത്ത് അതിനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന തരത്തിലുള്ള പരീക്ഷണങ്ങൾ കൊടുത്തിട്ട് അതിനെ ഇങ്ങനെ പരീക്ഷിച്ചു. ഏഴാമത്തെ ദിവസം അത് ചത്തുപോയെന്നാണ്. ഏഴാമത്തെ ദിവസം. ഇത് എലിയിൽ നടത്തിയ പരീക്ഷണമാണ്. ഇതുപോലെ നമ്മുടെ മനുഷ്യനാകുന്ന നമ്മൾ ഒരുപക്ഷെ മരണപ്പെട്ടു പോയില്ല എങ്കിലും മാനസിക വിഭ്രാന്തി ഉണ്ടാകും, മാനസിക വിഭ്രാന്തി ഉണ്ടാകും, തലകറക്കമുണ്ടാകും, കണ്ണുവേദന, ഗ്യാസ് ട്രബിൾ, ഉഷാറില്ലായ്മ. ഇതൊക്കെ എന്താണ്? രാത്രി അമിതമായി എപ്പോഴും എന്താണ് ഉറക്കം ഒഴിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആളുകൾ പറയും, എൻ്റെ പൊന്നുസ്താദ് ഞങ്ങൾക്ക് ഉറങ്ങണമെന്നുണ്ട്, പക്ഷെ ഉറക്കം വരൂല. പല കാരണങ്ങളും ഇന്ന് വൈദ്യശാസ്ത്രം പറയുന്നു. നമുക്ക് രാത്രി നമ്മുടെ ഉറക്കത്തെ തടയുന്ന പല കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ ഇല്ലാതാക്കുക. ഒന്നാമത്തേത് മൊബൈൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉപയോഗം. രാത്രി ഉറങ്ങുന്നതിന് ഒരു 2 മണിക്കൂർ മുമ്പെങ്കിലും അത് മാറ്റിവെക്കണമെന്ന്. നമ്മളിൽ ഒരുപാട് പേർ, നമ്മളിൽ ഭൂരിഭാഗം 90% ആളുകളും വന്നാണ്. 90% ആളുകളും എന്താ പറയുക, ആ ഉറക്കത്തോടെയാണ്, ഉറങ്ങുമ്പോഴാണ് ആ മൊബൈൽ താഴെ വെക്കുക എന്നാണ്. അപ്പോൾ അതിൻ്റെ ഈ ഉപയോഗം നമ്മുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തും. മറ്റൊന്ന്, ഈ മഗ്‌രിബിന് ശേഷം 7 മണിക്ക് ശേഷം ചായ, കാപ്പി അതൊക്കെ ഓവറായി കുടിക്കുന്നവർക്ക് ഉറക്കം പെട്ടെന്ന് നഷ്ടപ്പെടാം. പിന്നെ രാത്രി ഭക്ഷണം കഴിക്കുന്നത് ലേറ്റായിട്ട്, ചിലപ്പോൾ ഒരു 11 മണി, 11:30, 12, ഇപ്പം അതാണല്ലോ ട്രെൻഡ്. അതാണ് ഇന്നിപ്പോൾ യുവാക്കളും യുവതികളും പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ രാത്രി. എന്തിനാ? രാത്രി ഭക്ഷണം കഴിക്കാൻ വേണ്ടി. 12 മണിക്ക്, 1 മണിക്ക്, 2 മണിക്കൊക്കെ ഭക്ഷണം കഴിക്കുക. ആ സമയത്ത് കഴിച്ചാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അത് കഴിച്ചിട്ട് ഒരുപക്ഷെ ചിലപ്പോൾ കിടന്നുറങ്ങും. അങ്ങനെയാണല്ലോ ഇപ്പോൾ ഇന്നത്തെ ട്രെൻഡ്, അങ്ങനെയാണ്. 11 മണിക്കൊക്കെ സിനിമ ഷോ ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് 3 മണിക്ക് കിടന്നുറങ്ങും. ഉറങ്ങുമ്പോഴാ ഉച്ച വരെ കിടന്നുറങ്ങുകയാണ്, ഉച്ച വരെ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ആ ദിവസത്തെ എല്ലാ ടൈം ടേബിളും നമുക്ക് തെറ്റി, രാവിലത്തെ ഭക്ഷണം തെറ്റി.
അല്ലേ? നമ്മുടെ ടോയ്ലറ്റിൽ പോവൽ അതൊക്കെ തെറ്റി. അങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ആ താളം അങ്ങോട്ട് ഇല്ലാതാക്കുന്ന, മനുഷ്യന് പ്രകൃതിയാൽ പടച്ചവൻ തന്നിട്ടുള്ള ചില ആ ഒരു സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പൊക്കെ നമ്മൾ മാറിപ്പോയാൽ നമ്മുടെ എന്താ പറയുക ശരീരം തന്നെ മോശത്തരത്തിലേക്ക് പോകും, അമിതമായ രോഗങ്ങൾക്ക് അടിമപ്പെടാൻ കാരണമാണ്. അതുപോലെ രാത്രി ഫുഡ് ലൈറ്റായിട്ട് കഴിക്കുക, അതുപോലെ അമിതമായി കഴിക്കുക, ഹെവി ഫുഡ് കഴിക്കുക, അതൊക്കെ എന്താ നമ്മുടെ ഉറക്കത്തെ ബാധിക്കും. ചിലപ്പോൾ പറയും, ഓ ഉസ്താദ് ഞങ്ങൾക്ക് വയറ് നിറച്ച് കഴിക്കുമ്പോൾ പെട്ടെന്ന് ഉറക്കം തന്നെ. നമ്മൾ ശരിയാ, ചിലപ്പോൾ ഉറക്കമൊക്കെ വരും, നമ്മൾ ഉറങ്ങും, നമ്മുടെ കണ്ണ് മാത്രം ഉറങ്ങൂ, നമ്മുടെ തലച്ചോറ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും, നമ്മുടെ വയറും നമ്മുടെ കിഡ്നിയും നമ്മുടെ കരളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതായത് അവകൾക്ക് ഉറങ്ങാൻ സമയം കിട്ടിയിട്ടില്ല. കാരണം ഇതെങ്ങനെ ദഹിപ്പിക്കണ്ടേ, നമ്മൾ ചെന്ന ഭക്ഷണം ദഹിപ്പിക്കണ്ടേ. അത് ദഹിപ്പിച്ചിട്ടത് ഉറങ്ങാൻ നിൽക്കുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേക്കും. അങ്ങനെ ഇടതടവില്ലാതെ വിശ്രമമില്ലാതെ ആ അവയവങ്ങൾ മാറുന്ന സമയത്ത് അതൊക്കെ മാറാ രോഗികളായി മാറുന്നതാണ്, രോഗങ്ങൾക്ക് അടിമപ്പെടും. പിന്നെയോ മറ്റൊന്നാണ്, എല്ലാ ദിവസവും കൃത്യമായ ഒരു സമയം നമ്മൾ വെക്കുക ഉറങ്ങാൻ. 10 മണി എന്ന് പറഞ്ഞാൽ കറക്റ്റ് 10 മണിക്ക് നമ്മൾ കിടക്കുന്നു, 10:30 എന്ന് പറഞ്ഞാൽ 10:30-ക്ക് കിടക്കുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്ഥിരമായി അങ്ങനെ ഒരു സമയം ക്രമീകരിച്ചാൽ ഉറക്കം താനേ വരുന്നതാണ്. പിന്നെ കിടക്കുന്നതിന് മുമ്പ് മേല് കഴുകുക, ശരീരമൊന്ന് കഴുകുക, കുളിക്കുകയല്ല, ശരീരം ഒന്ന് കഴുകിയാൽ തന്നെ എന്താണ് നമുക്ക് നല്ല ഉറക്കം കിട്ടാൻ അത് കാരണമാണ്. തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഡോക്ടർമാർ പറയും. ഇതൊക്കെ എന്താണ് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ ചോദിക്കരുത്. ഇതൊക്കെ മൊത്തത്തിൽ നമുക്ക് ഡോക്ടർമാർ വൈദ്യന്മാർ പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്. ഇനി ഉറക്കക്കുറവിന് നമ്മൾ പല കാരണങ്ങളും ഉണ്ടാകും. ചിലപ്പോൾ മാനസിക പ്രയാസമുണ്ടാകും, ടെൻഷൻ ഉണ്ടാകും, പേടി, രോഗങ്ങൾ, കടങ്ങൾ, ചില മരുന്നുകളുടെ ഉപയോഗം, ഇതൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉറക്കം നമുക്ക് കിട്ടാത്ത സാഹചര്യത്തിൽ ചില ആത്മീയമായ മരുന്നുകൾ കൂടി നമുക്ക് ഇൻഷാ അല്ലാഹ് പറയാം. ആത്മീയമായ ഒന്ന്, ഉറങ്ങുന്നതിന് മുമ്പ് എന്ത് ചെയ്യുക? വുളു എടുക്കുക. വുളുവോടുകൂടി കിടക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് മിസ്വാക്ക് ചെയ്യുക, പല്ല് തേക്കുക. അതെന്താണ്? നല്ല ഉറക്കം കിട്ടാൻ കാരണമാണ്. മൂന്നാമത്തേത് ആയത്തുൽ കുർസി ഓതുക, അതുപോലെ ഫാത്തിഹ, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ ഓതുക. അതുപോലെ നാലാമത്തേത് സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം, സലാമും ഖൗലം മിർ റബ്ബിർ റഹീം എന്ന് ചുരുങ്ങിയതൊരു 3 പ്രാവശ്യമെങ്കിലും പറയുക. അതോടൊപ്പം തന്നെ സൂറത്തുൽ അഹ്സാബിൻ്റെ 56-ാമത്തെ ആയത്ത് നമുക്കൊക്കെ അറിയാം, ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. അതുപോലെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ 33 പ്രാവശ്യം 3 സ്വലാത്തും ചൊല്ലി നമ്മുടെ 2 കൈകളിൽ ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതി ശരീരത്തിൽ തടവിയിട്ട് കിടക്കിൻ എന്തുണ്ടാകും? വേഗത്തിൽ ആ റബ്ബ് തീരുമാനിച്ച രൂപത്തിൽ നമുക്ക് ഉറക്കം കിട്ടുന്നതാണ്. പിന്നെ ഇൻഷാ അല്ലാഹ് ഇന്നൊരു സൂറത്ത് പറഞ്ഞു തരാം. അത് വേറൊന്നുമല്ല, വിശുദ്ധമായ ഖുർആനിലെ 3 ചെറിയ സൂറത്തുകളുണ്ട്. 3 ആയത്തുകളുള്ള 3 ചെറിയ സൂറത്തുകൾ. ഒന്ന് സൂറത്തുൽ കൗസറാൻ, 2 സൂറത്തുൽ നസ്ർ ഇദാ ജാ നസ്റുല്ലാ എന്ന് തുടങ്ങുന്ന സൂറത്ത്, മൂന്നാമത്തേത് സൂറത്തുൽ ആസുറാൻ.
ഈ മൂന്ന് സൂറത്തിലും വെച്ചും ഏറ്റവും കുഞ്ഞനായ സൂറത്താണ് സൂറത്തുൽ കൗസർ. അപ്പോൾ ആ ഒരു സൂറത്തുൽ കൗസർ ഒരു മനുഷ്യൻ ഉറങ്ങുന്നതിന് മുമ്പ് ഓതിക്കഴിഞ്ഞാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം സ്വർഗത്തിൻ്റെ പാനീയം സ്വർണ്ണക്കോപ്പയിൽ അവനിക്ക് അള്ളാഹു താല കൊടുക്കും, അവനെ കുടിപ്പിക്കുമെന്നാണ്. അള്ളാഹു തൗഫീക്ക് തരട്ടെ. അതായത് സ്വർഗത്തിൽ കടക്കാൻ ഏറ്റവും എളുപ്പം വഴി സൂറത്തുൽ കൗസർ അധികരിപ്പിച്ച് ഓതലാണ്. രണ്ടാമത്തേത്, ഒരാൾ ബലിമൃഗത്തെ അറുത്ത് അതിൻ്റെ മാംസം ദാനം ചെയ്ത മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുത്തത് പോലോത്തൊരു പ്രതിഫലം അള്ളാഹു തരുന്നതാണ്. മൂന്നാമത്തേതോ, അള്ളാഹു താല അവൻ്റെ മനസ്സിൽ കരുണയിട്ട് കൊടുക്കും, കാഠിന്യത്തെ എടുത്തു മാറ്റും. നാല്, തഖ്വയുണ്ടാകും, സൂക്ഷ്മതയുണ്ടാകും. അഞ്ച്, കണ്ണേറ്, സിഹ്റ്, അതുപോലെ കൊതി, കരിനാക്ക്, അതിനെ തൊട്ടുള്ള കാവലുണ്ടാകും. ആറാമത്തേത്, അവൻ്റെ ജീവിതത്തിൽ എല്ലാവിധ ബറക്കത്തും ഐശ്വര്യവും അള്ളാഹു കൊടുക്കും. ഏഴാമത്തേത്, അവൻ്റെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, ദുഃഖങ്ങൾ അള്ളാഹു താല മാറ്റി കൊടുക്കുന്നതാണ്. ഇങ്ങനെ ഏഴോളം വലിയ പ്രതിഫലങ്ങളാണ് സൂറത്തുൽ കൗസർ, മൂന്നായത്തുള്ള കുഞ്ഞൻ സൂറത്താകുന്ന സൂറത്തുൽ കൗസർ ഓതി. ഏഴല്ല, അതിനേക്കാൾ അധികരിച്ചതുണ്ട്. ഈ പ്രതിഫലം നമ്മൾ നഷ്ടപ്പെടുത്തുക. പ്രത്യേകിച്ച് ഉറങ്ങുന്ന സമയത്ത് ഒരൊറ്റ പ്രാവശ്യമെങ്കിലും നമുക്കിത് പറയാൻ വളരെ എളുപ്പമാണ്, വല്ല ആനമറിക്കുന്ന കാര്യമൊന്നുമല്ല, വളരെ സിമ്പിളാണ്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രൂപത്തിൽ നമുക്ക് ആരോഗ്യം സംരക്ഷിക്കാനുള്ള തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. മാനസികമായ ശാരീരികമായ വലിയൊരു എന്താ പറയുക സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെ ഇൻഷാ അള്ളാഹ് മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.